ഇത് 500 ഗ്രാം അല്ല, 195. ആ, അത് എത്ര പീസ്? രണ്ടാ? ആ, രണ്ടെണ്ണം മതി. നല്ല പീസ് നോക്കിടേ.
ഇത് ചിക്കൻ മന്തി, മട്ടൺ മന്തി, മട്ടൺ.
അല്ല, അല്ല, ഇത് മയനൈസ് പോലത്തെ സാധനം.
മധുരമുള്ളത്.
അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഓരോ സാധനങ്ങളെടുത്ത് ഇവിടെ വയ്ക്കുകയാണ്. ഗാർലിക് പേസ്റ്റ് 30, Malabar biryani 2 പീസുള്ള Malabar biryani വന്നിട്ട് 210 രൂപ. 2 ബ്രോസ്റ്റഡ് ചിക്കൻ വന്നിട്ട് 124 രൂപ. പാഷൻ ഫ്രൂട്ട് ഒരു ജ്യൂസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, 110 രൂപ. ഓക്കെ, ടോട്ടൽ 480 സംതിങ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്ര. ഇപ്പം നമ്മുടെ ഫുഡിങ്സ് Biriyani, Malabar biryani 1/4 കിലോയാണ്, 2 പീസാണ് ഉള്ളത്. അതിനുശേഷം ഗാർലിക് പേസ്റ്റ് ഇതായിരിക്കുന്നു. അതിനുശേഷം വന്നിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ, 2 ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ട്. വലിയ 2 പീസ് ബ്രോസ്റ്റഡ് ചിക്കനാണ്. 62 രൂപയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം കൂട്ടി തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ വന്നിട്ട് ചെറുതായിട്ട് ഗാർലിക് പേസ്റ്റ് മയനസിലോട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യണം. ബ്രോസ്റ്റഡ് ചിക്കൻ ഒരു രക്ഷയില്ല. 62 രൂപയാണെങ്കിലും നല്ല വലിയ സൈസുണ്ട് കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് Biriyani സ്റ്റാർട്ട് ചെയ്യാം. നല്ല ചൂടുണ്ട്, ഫ്രഷായിട്ട് സംഭവം അല്ല, ചൂട് ബിരിയാണിയാണ്. മലബാറി ബിരിയാണിയാണ്. 2 പീസുണ്ട്. 210 രൂപയാണ് നമുക്ക് വെയിറ്റ് വന്നപ്പോഴേക്കും വന്നത്.
പീസ് നോക്കിക്കോ, നല്ല സോഫ്റ്റ് പീസ് ഉണ്ട്. ചിക്കനാണ്, ചിക്കൻ Biriyani, മലബാറി ചിക്കൻ Biriyani. എന്താ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റ്.
മസാല കുറച്ച് കൂടിപ്പോയി ഗൈസ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. 110 രൂപ.